Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് റമളാൻ അഞ്ചായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പൊക്കെ തുറന്നിട്ട് ലുലുവിലൊന്ന് ഫുഡ് മീൻസ് നോമ്പ് തുറക്കാന്നുള്ള രീതിയിൽ നമ്മൾ ലുലുവിൽ പോകാമെന്ന് വിചാരിച്ചിരിക്കണേണ്. പക്ഷെ നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് പോണില്ല. മീൻസ് നമ്മൾ വെള്ളവും ജ്യൂസും വീട്ടിൽ നിന്ന് കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് കരുതി. അല്ലെങ്കിൽ ഭയങ്കര ടയേർഡായി പോകും നമ്മളവിടെ പോയി ഫുഡൊക്കെ എടുത്ത്. മാത്രമല്ല ഇവിടെ നമ്മൾ നേരത്തെ ഇറങ്ങുകയും വേണം. അപ്പോൾ നമ്മളിപ്പോൾ നോമ്പൊക്കെ തുറന്നിട്ട് വെള്ളവും ജ്യൂസും കുടിച്ചിട്ടുണ്ട്. ഒരു ഏഴുമണിയായി. അവർ പള്ളിയിൽ നിന്നൊക്കെ വന്നതായിട്ട് നമ്മൾ നോമ്പ് തുറക്കാൻ എന്നുള്ള രീതിയിൽ ലുലുവിലോട്ട് പോണേണ്. നമ്മൾ റെഡിയായൊക്കെ നിൽക്കണേണ്. പിന്നെ അവരൊക്കെ വരണം. അക്കു അസിയും ചെപ്പിൻ്റെ വേറൊരു ഫ്രണ്ട് ഷഹബാസും അതിൻ്റെ വൈഫും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോണേണ്. പോണ വഴി എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ വീഡിയോസൊക്കെ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ബൈ ബൈ. അക്വാസി അക്വാസി
എന്തോ അറേഞ്ച്മെന്റ് ഒക്കെ മാറ്റിയിട്ടുണ്ടല്ലേ?
ഇതാണ് നമ്മുടെ മെയിൻ സാധനം നോമ്പറക്കാൻ.
മോനെ
ആ, ഞാനൊരു കിറ്റ്കാറ്റ് പൊട്ടിച്ച് കഴിച്ചു. നീ ഒരു പ്ലാൻ ചെയ്യണ
ദേ നമ്മുടെ അടുത്ത് ബാസ്ക്കറ്റ് വെച്ചിട്ടാണ് പോയത്. ആയിരിക്കട്ടെ അയാളുടെ.
അടിപൊളി. ദേ പോണോക്കിയ. അപ്പൊ ഞങ്ങളിങ്ങനെ അവര് ഫുഡ് വാങ്ങിക്കാൻ അങ്ങനെ പോയേക്കണേണ്. അക്കുവിന് മനസ്സിലാക്കാൻ ഭയങ്കര നാണോ കണ്ട. അപ്പൊ ഞങ്ങള് മൂന്ന് സെലിബ്രി വാങ്ങിക്കാറുണ്ടല്ലോ.
എടി, പക്ഷെ നീയല്ലേ പറഞ്ഞ സോസേജ് വേണോന്ന്? നോ ഓർഡറാണ്, ഫ്ലേവേഴ്സ്
വേറെ പ്ലെയിൻ ചിക്കനാ നോക്കാം. അപ്പൊ ഞങ്ങള് ഇവിടെ അവര് വെയിറ്റ് ചെയ്ത് നിൽക്കണ. അവിടെ ഭയങ്കര തിരക്ക്. ഞങ്ങള് മൂന്ന് സെലിബ്രിറ്റീസിനെ കണ്ടു ഗൈസ്. മൂന്ന് അല്ല അവിടെ ഉണ്ടാവും മൂന്ന് പേര്.
അവിടെ ഉണ്ടായി. ഉണ്ടാ
മൂന്ന് പേരുടെ പേര്. ഒരെണ്ണം ക്വീനിലെ ചെക്കൻ, ഒരെണ്ണം ആ സിനിമ
ദേ നിക്കണം, അവൻ്റെ അടുത്ത് ചെന്ന് പേര് ചോദിച്ചു.
നമ്മളപ്പം ഇങ്ങനെ നിക്കണേണ് ഗൈസ്. അക്കു അക്കു നമ്മള് നോമ്പ് തുറന്നിട്ടാ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ കാണിച്ചത്. ഇവിടുത്തെ അയാൻ വിളിക്കും. അയാനെ എന്ത് പറ്റി? വിശക്കണ്ടോ?
ഇവനെ വിറ്റാ നമ്മൾ കാശുണ്ടാക്കണം.
സബ്സ്ക്രൈബ് ചെയ്തോ താൻ? ഗൈസ്
Nine seven four six one six.
ഇത് മൊത്തം അസിക്കുള്ളതാണ്.
അത് വേണ്ടായിരുന്നു.
അതല്ലടി, ഞാൻ കേട്ട് അസി ഹൈദരാബാദി ബിരിയാണി അടുത്തുനിന്ന് ബിരിയാണി എന്റെ അത്തൊക്കെ പോണ
എന്നെ രണ്ട് പ്രാവശ്യം വിളിച്ച് ഞാൻ മൈൻഡ് ചെയ്തില്ല.
എന്റെ അത്തൊക്കെ കിട്ടി.
ഓ ഭയങ്കര കാര്യം.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചു. എന്തൊക്കെ വാങ്ങിച്ചാ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ, ഇവര് മൂന്നാളും കൂടി വാങ്ങിച്ചതാണ്. അവിടെ പോയിട്ട് കാണിച്ചു തരാം. മുകളിൽ പോയിട്ട് ഇനി കഴിക്കണം.
ലിഫ്റ്റിന് പോവാലോ.
ആ പോകുമോ
ആ പെട്ടെന്ന് എത്തണ രീതിക്കുവാ, പെട്ടെന്ന് എത്തണ
അതന്നെ.
വിശക്കുന്നുണ്ട്.
രീതിക്കുവാ.
ഞങ്ങൾ നോമ്പ് ചെറുതായിട്ട് തുറന്നിട്ടുണ്ട്. ജ്യൂസ് കുടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. മീറ്ററോൾ നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്മി നാല് സെലിബ്രിറ്റീസിനെ കണ്ടിട്ടാക്കോപ്പ.
കേറ്.
അള്ളാ തലയിടിച്ചാലേ ഞാൻ ഓടിക്കേറിയപ്പാ.
ഞാൻ പറഞ്ഞ തല നോക്കണം, പക്ഷെ ഇടിക്കൂല.
എടാ പൊക്കിയാ ഇടിക്കോടാ.
അവിടെ ഇത്തിരി ഇച്ചിരി വെള്ളം.
നോക്കിക്കോ. പയ്യ. ആ
അമ്മ ഞാൻ നോക്കിക്കോട്ടാ. ഓ പോണേ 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 പോണേ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എന്റെ മുഖത്തൊക്കെ നിക്കണം.
ആ കൊഞ്ഞു വേലയാണ് മുകളിലെ നില.
ദേ അവരിയ്ക്കണ അവിടെ.
എന്താണ്
പണിക്കാരാണത് അല്ലേ?
ഇറങ്ങാൻ പറ്റില്ല.
അവിടെ ഫുഡ് കോർട്ട്
ആ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്.
എന്റെ മിസ്റ്റേക്ക് ഇട്ടിട്ടുണ്ട് ഇറങ്ങിയാല്. എന്റെ എടുക്കരുത്.
പൊട്ടിച്ചല്ലോ ഫുഡ്.
കല്യാണത്തിന് വന്നിരിക്കണല്ലോ.
എന്താ വേണ്ട?
പുള്ളി കലിപ്പിട്ട് നോക്കിയാലും എന്താണ്
ചെലപ്പോ അതേ ഫുഡ് കഴിക്കാത്ത ആളായിരിക്കും. അതിന്റെ
എന്തേ?
തിരിഞ്ഞു പോയി.
മാറിപ്പോയാ?
ആ
നല്ലതാണത്.
ഇതൊക്കെ പൊട്ടിച്ചിട്ട് സമാധാനത്തിന് തന്നെ.
ആർക്കും സമാധാനമുണ്ട്.
അല്ലോ ഇവരെന്ത് നിങ്ങ എന്തൊക്കെ കോഴി മാത്രം വെച്ചേക്കണ?
ഒരു കോട്ടെ എനിക്ക് ഒരു ചിക്കൻ കടയിലേക്ക് നോക്കണ പോലെ.
ഇതാണ് ഡ്രംസ്റ്റിക്.
ഇനി രണ്ട് വീട് വരാനട്ടാ ഫുള്ള്.
എന്നാ ഇത് ആ മറ്റേ ചിക്കൻ ഇവിടെ വെക്ക്.
ഇനിയുണ്ടാ?
ഇതുണ്ട് ആൾക്കാർ കണ്ടു വെക്കും, നാളെ ഒന്നും തിന്നാൻ പറ്റില്ല.
ഇല്ല, നീ അതെടുത്ത് ഇവിടെ വെക്ക്.
ഞങ്ങക്ക്
അച്ഛാ ഇത് വീടുണ്ടാ ശരിയാവൂല.
എന്താണ്
ഇത് വിട്ടതിനാ ശരിയാവും, റേറ്റിംഗ് മാറും.
അച്ചു റീച്ചിട്ടുണ്ട് ഈ വീഡിയോക്ക്.
ഓ കോഴി വരും.
മൂന്നരക്കൊക്കെയാണെന്നറിയോ?
കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇനിയുണ്ടാ? ഇവര് സാധനം വാങ്ങിച്ച്
സാധനം വാങ്ങിച്ചടി വെച്ചേക്ക്.
അടി വെച്ചിട്ട് കുബൂസ് കഴിഞ്ഞ. എന്നിട്ടാണ് അസി ഹൈദരാബാദി ബിരിയാണിക്ക് വേണ്ടി ഓടി നടന്നത്.
ഇന്ന് ചൂടൊന്നുമില്ല.
മോനെ എന്റെ മേത്തേക്കണം.
ഇല്ല, കറി കൂട്ടി തരാം.
ഇതെന്താണ്? ഇതെല്ലാവർക്കും ഓരോന്ന് തരാം.
പത്തിയുടെ മുകളിലിട്.
അടി കൊടുത്ത് കിടക്കുന്നു.
ഇവര് ചിക്കൻ മാത്രം വാങ്ങിച്ചിട്ടുള്ള കൂടെ തിന്നാനൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ നോമ്പറ. നമ്മ എത്ര പേരുണ്ട്? ആറ് പേര്.
വിളിച്ചിണ്ടായി, വിളിച്ചാ? എന്നെ വിളിച്ചാ?
നമ്മളിത് ഗൈസ് തീരുമെന്ന് പ്രതീക്ഷിച്ചില്ല, എന്നാലും തീർന്നിട്ടുണ്ട്
വെള്ളം അതിനകത്ത്.
ഹലോ ഹലോ ഗൈസ്,
അല്ലേ?
കഴിച്ചത് തീർന്നിരിക്കും.
തീർന്ന് സക്സസ്ഫുൾ. നമുക്കറിയാം തീരുന്നല്ലേ. ഫുഡ് എന്തായാലും നമ്മള് വേസ്റ്റ് ആക്കൂല, ബാക്കി വന്ന വീട്ടിൽ കിട്ടും. ഇവര് മൂന്നുപേരാണ് നമ്മുടെ ഇന്നത്തെ മത്സരാർത്ഥികള്.
അവരെടുത്തോളും.
പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കഴിച്ചില്ല. എന്താ കഴിക്കാതിരുന്ന? ഗൈസ് നമ്മളപ്പോ ഫുഡൊക്കെ കഴിച്ച് നിങ്ങൾ യൂട്യൂബിൽ വരും. പറയണ്ടതേല് ഇതെനിക്ക് എന്റെ ഫാൻസാണ് ബാക്കില്.
ആരാണ്?
യൂട്യൂബ്
ഏത് വണ്ടിയാ?
ആ ടാസ്കി.
ടാക്സി.
അതാ ഞാൻ വണ്ടി ഓടിക്കാൻ പോണാ, എന്നെ ഓടിക്കാൻ പോണാ.
ഗിയറുണ്ടോ?
ചിക്കൻ മാത്രം പോലും പറഞ്ഞു.
എന്ത് സേഫ്റ്റിയാണ് അവനെ കയറ്റിയത്? എന്ത് സേഫ്റ്റി ഉണ്ടായി?
അല്ല പൂ, അത് കേറാം നമുക്ക്. ഗ്രാവിറ്റിയിൽ കേറാം.
ഞാൻ കറങ്ങണേ, എനിക്ക് ഇറങ്ങ.
അയാൻ ബൈ ബൈ പറ, ബൈ പറ. ഇപ്പൊ നിക്കണ്ടേ.
ബൈ.
അയാൻ ബൈ പറയടാ, ബൈ.
പോണത്
അയാൻ ഒറ്റയ്ക്ക് ഫ്രീ കേറ്റിക്കൊണ്ടു.
പേടിണ്ടിട്ട ചെറിയൊരു.
ആ ബാക്കിൽ നല്ലത്.
ആനെ ആനെ
അയാനെ തല വേണ്ട. ടാക്സി ടാക്സിയാ ലിറ്റിൽ ടാക്സി. അയാനെ ബൈ.
ബൈ.
സൂപ്പറാണാ. ഇനി നമ്മ നോക്കി നിക്കണം ഇങ്ങനെ ചിരിച്ചോണ്ട്.
ടിക്കറ്റ്.
അയാനെ വണ്ടി കയറ്റിയേക്കണേണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഫൺ ടൂരെല്ലാം വന്നേക്കണേണ്. ഇവിടെ ഇവര് ഇവിടുത്തെ ഗ്രാവിറ്റിയിലൊക്കെ കേറാന്ന് പറയുന്നുണ്ട്. അറിഞ്ഞൂടെ കേറോ ഇല്ലേന്ന്.
ഇറങ്ങിറങ്ങ്, മതി മതി.
ഭയങ്കര എക്സൈറ്റ്മെന്റ് അല്ലേ? അതില് കേറണ്ട ഇനി. എങ്ങനെണ്ടായി കാറി കേറിട്ട്? എങ്ങനെണ്ടായി? സെറ്റായിരുന്നു പറയും.
യാസീനൊക്കെ കോട്ടായിലുണ്ടാവും പൊടിയാ.
അവര് മൂന്നാല് ഗ്രാവിറ്റി കേറാനുള്ള ഇതാണ്.
അച്ചു കേറണ?
ഇല്ല, ഞാൻ കേറണില്ല, എനിക്ക് വയ്യ.
അങ്ങനെ റീചാർജ്
ഫുഡ് കഴിച്ചിട്ട് കേറണുണ്ടാ മോള് ഗ്രാവിറ്റിയില്? ഏ
ഞാൻ കേറണില്ല, അതുകൊണ്ട് തല ഇറങ്ങി.
അക്കു ഈ വയറ് കൊണ്ട് കേറിക്കുകയാണെങ്കിൽ
ഇങ്ങോട്ട് കയറി കഴിഞ്ഞാ സൂപ്പറാണ്.
ഗ്രാവിറ്റിയില്. ഏ താഴത്തെ ലൈറ്റ് ഉണ്ടല്ലേ? അങ്ങനെ അതില് കേറ്റൂലടി. അത് ഞങ്ങള് കേറ്റാനായിട്ട് അന്ന് അയാനെ ചോദിച്ചത്. അതില് ഹൈറ്റ് വെച്ചെടുക്കുള്ളൂ. അയാന അതിനുള്ള ഹൈറ്റ് ഇല്ല. ഇതിലയാനെ കേറ്റൂല. ഞങ്ങളിത് ഗ്രാവിറ്റി കേറാൻ പോണേ. എനിക്ക്
ഞാൻ അതിലേ കേറ്.
പേടിയുണ്ടാ? പേടിയുണ്ട്. ടെൻഷൻ ഉണ്ടോ നിങ്ങക്ക്?
ടെൻഷനല്ല, ഛർദിച്ച.
ഇല്ല, നമ്മളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇറങ്ങിയിട്ടില്ല, ഫുഡ് കഴിക്കുള്ളൂ.
അവിടെ നിക്ക് കഴിഞ്ഞ് അഞ്ചെടുത്താ കേറിക്കോ കേറിക്കോ. പേടിയുണ്ടോ? പേടിയുണ്ടോ? ചേച്ചി തല കറങ്ങോ? കറങ്ങണല്ലേ? ആ ഞാൻ പ്രശ്നം.
ഇങ്ങനെ
ഇതാണോ? ഞാൻ ഇല്ലയോ, പിടിക്കാൻ പോലും സ്ഥലമില്ലല്ലോ ഇവിടെ.
ഏയ് ഇങ്ങനെ ഇങ്ങനെ
ഇന്ന് ഇതൊക്കെ പിടിച്ച് വീഡിയോ എടുക്കാൻ പറ്റും ആർക്കെങ്കിലും?
നീ
കണക്ക് കഴിഞ്ഞ
നിങ്ങളൊക്കെ എന്താ
തലറങ്ങണ.
ഇറങ്ങുമ്പോഴ പ്രശ്നം, ഇറങ്ങിയ
ഭയങ്കര ഇടങ്ങേറായിപ്പോയി. നമ്മ വിചാരിച്ചതല്ല, നമ്മൾ ശരിക്കും ആ എയറിൽ നിൽക്കുവല്ലാക്കൂ.
ആ പുള്ളിയാണെങ്കിൽ ഉള്ള വണ്ടിയിലൊക്കെ കേറി അവൻ കാശ് മൊത്തം പോകുന്നെ. എല്ലാ വണ്ടിയിലും പോയി കേറണ പുള്ളി.
ആ ഞാൻ അക്കൂനടുത്ത് ഏൽപ്പിച്ചിട്ടാ പോയത്, അക്കൂനെ കയറാൻ പറ്റാത്തോണ്ട്. അള്ളാ,
രസമില്ല പക്ഷേ.
എന്തായാലും കൊള്ളാം, ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫുഡ് അങ്ങനെ കഴിച്ചിട്ട് പോയോണ്ടാണ് ഈ പറഞ്ഞ ഇങ്ങോട്ട് വന്ന് നോക്കാൻ.
അതെ,
അത്രയും പവറിൽ നമ്മൾ പുഷ് ചെയ്യണ എയർ എയറല്ല നമ്മൾ.
എടാ.
ഞങ്ങള് ലുലുന്നൊക്കെ ഇറങ്ങി ഗ്രാവിറ്റി കയറി. അൻസിലാക്കോട്ട് പാടില്ല ഗ്രാവിറ്റി കയറിയിട്ട്. എങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോണേണ്. ഒരു കുട്ടി വ്ളോഗായിരിക്കും മേ ബി. സവാസം എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാ.
ഓക്കെ,
എന്തിനെ പറ്റിയാ പറയണ്ട? ഗ്രാവിറ്റിനെ പറ്റിയാണ്.
ആ ഗ്രാവിറ്റിനെ കുറിച്ച് ഷാബാസ ഞങ്ങളെ നിർബന്ധിച്ച്
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എല്ലാരും മസ്റ്റ് ട്രൈ ചെയ്യണം. ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട്,
ഫുഡ് കഴിച്ചിട്ട് വരണം,
ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് ചെയ്യണം.
എന്നാലേ അതിൻ്റെ ഒരു വൈബ് അറിയുള്ളൂ.
പക്ഷേ ഫുള്ള് ശവായി ഒരാൾ കഴിച്ചിട്ട് ചെയ്യണം.
ഫുള്ള് ശവായി അതിൽ കൂടുതലും കഴിച്ചിട്ടുണ്ട് ഒരാൾ. ഓക്കെ ഗൈസ്, ഇപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത് നമ്മളിപ്പോ ഇങ്ങനെ ഇറങ്ങൂലേ, ഇങ്ങനെ ഇറങ്ങൂലേ, അത് നല്ല സ്പീഡാണ്.
Bye bye.